ഇന്നേ അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാട്ടോ. ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ?
ഉം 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 ആ ഉം മത്തപ്പൂവല്ലേ ഇഷ്ടപ്പെട്ടു.
എന്നാ അമ്മ പിടിച്ചോ കയ്യോടെ, കത്തിയെ പിടിക്കണ്ട. ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്? എന്നിട്ട് അങ്ങോട്ട് നോക്കിയോണ്ട് പറ ഇഷ്ടപ്പെട്ടു.
ആ അത് മതി, കൊള്ളാമല്ലോ, ശരിയാ.
ഒരു പൂവും കൂടിയുണ്ട്. ഉം
ആ എന്ത്? ആ
എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സൂപ്പറല്ലേ? ഇന്നേ എഴുന്നേറ്റപ്പോ അമ്മ പറഞ്ഞു നമുക്കിന്ന് മത്തന്റെ പൂ തോരൻ വെക്കാം എന്നല്ലേ അമ്മേ?
അതെ.
അപ്പൊ ഞാൻ മത്തന്റെ പൂ പറിച്ചെടുക്കാൻ വന്നതാണേ.
ഉം.
ഇന്നലത്തെയൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി അല്ലേ? ഇന്ന് അമ്മയ്ക്ക് ഉം രാവിലെ വിരിയുന്നത്, അതായത് കൊള്ളാത്ത ആൺപൂവ് അല്ലേ അമ്മേ?
അന്നേരത്തതേ കൊള്ളുള്ളൂ ഷീനെ, രാവിലെ വിരിയുന്നത്. ഉം മറ്റേ ഇത് കുറച്ച് നേരം മൂടി പോകും ഇങ്ങനെ. ഉം. ആ ഇതാൺപൂവ്. അതെ
കണ്ടോ, നല്ല സൂപ്പറല്ലേ കാണാൻ? നല്ല മുഴുത്ത പൂവാട്ടോ.
അതെ.
നമ്മുടെ ആ വലിയ മത്തങ്ങ ഇതുണ്ട് ഇവിടെ കായ ആവുന്നുണ്ട്, മൂട്ടിയിട്ടിട്ടുണ്ട് അതിലിയല്ല.
ആ മത്തങ്ങായും ഉണ്ട്. ഉം. ഉം.
അപ്പൊ ഇങ്ങനത്തെ പൂവിനെ പറിച്ച് നമുക്ക് തോരൻ വെക്കാം.
തോരൻ വയ്ക്കാം,
അപ്പുറത്തും ഒക്കെ ഉണ്ടല്ലേ മേ?
കുറേ ഉണ്ട്.
മത്തന്റെ ഇല സൂപ്പറല്ലേ മേ?
മത്തൻ്റെ എല്ലാം തോരൻ വെക്കും സീനെ.
ഉം നല്ല അടിപൊളിയാ.
പിന്നെ നല്ലതാ.
ഉം കുറച്ച് ഇലയും കൂടി വേണം, പൂവിൻ്റെ കൂടി തണ്ട് ചവിട്ടിയാ പോവൂലേ?
ആ തണ്ടി വിട്ടരുത്, പൊട്ടിപ്പോകും, പിന്നെ അത് ഉണങ്ങിപ്പോകും.
ഉം ഉം അതാ പണി.
ഇല പൂ മാത്രം.
അമ്മ വീടല്ലേ അതില് പോയിട്ട്? ഇത് കായുള്ള പൂവാ കണ്ടോ? അതാ ഇത് ചാക്ക് വെച്ച് മറച്ചു വെക്കണം. ഇത് നോക്കിയേ, കായായിട്ട്
ഉം. ദേ ഇവിടെയും ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ?
ഉം, ഇവിടെയുണ്ട്.
ഉം അങ്ങനെ കൊറേ കായായതുണ്ട്. അമ്മ മേളിലെത്തിയല്ലേ മേ?
ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് മത്തങ്ങ.
മത്തങ്ങ ചവിട്ടുണ്ടാരും, ഈ ഇലയുള്ളതുകൊണ്ട് കാണൂല.
ഈ മത്തലൊരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട് ഷീന മത്തങ്ങ.
ഉം ഈച്ച ശല്യം,
കിട്ടുമോന്നറിയത്തില്ല.
ഉം ഭീകര ശല്യം.
ഉം.
ഞാൻ ഈണ്ടിയൊക്കെ ഇടിച്ചു കുത്തി മറിഞ്ഞു. എത്ര പൂവുണ്ടേലും ചുങ്ങി പോവല്ലേ മേ?
ആ അത് പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ബൊക്ക അമ്മയ്ക്ക് രാവിലെ ബൊക്ക കൈമാറുവാനേ.
അതെ, ബൊക്ക പോലെ ബൊക്ക പോലെ ഉണ്ട് ഏകദേശം അല്ലേ?
മഞ്ഞ ബൊക്ക ഇങ്ങനെ നോക്കിയേ അല്ലേ?
അതെ. ഉം.
അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, റബ്ബറിൻ്റെ അകത്തോട്ട് പോവാന്ന് തോന്നുന്നു.
ഉം.
ഇത് നമ്മുടെ കല്ലിന്റെ പൊക്കത്ത് കൂടിയുള്ള മത്തനാമേ. ഇതിന്റെ പറിച്ചേക്കാം അല്ലേ? ഇതെല്ലാം മത്തനായതെല്ലാം കാ പോയി, ഈച്ച കുത്തിപ്പോയമേ.
ആ
ഇവിടെ ഒരു പാറപ്പുറം ഉണ്ടേ, ഇവിടെ പിള്ളേരൊക്കെ ഇരിക്കുന്നായിരുന്നു. ഇപ്പൊ മത്തൻ കയറിയതുകൊണ്ട് പിള്ളേരുടെ ഇരുത്തമൊക്കെ അവിടുത്തെ കഴിഞ്ഞു. ഇറങ്ങി അങ്ങോട്ട് വരാം.
ഉം. ഉം.
എന്നാ അമ്മ പിടിച്ചോ കയ്യോടെ, കത്തിയെ പിടിക്കണ്ട.
ഉം. ഉം. ആ ഉം മത്തപ്പൂവല്ലേ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ അമ്മയ്ക്ക്? എന്നിട്ട് അങ്ങോട്ട് നോക്കിയോണ്ട് പറ ഇഷ്ടപ്പെടുന്നു.
ആ അത് മതി, കൊള്ളാമല്ലോ, ശരിയാ.
ഒരു പൂവും കൂടിയുണ്ട്. ഉം
ആ എന്ത്?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പം ഇന്ന് മത്തപ്പൂ അല്ലേ മേ?
ആ, ഇത് കറി വെക്കും, മത്തപ്പൂ തോരൻ വെക്കും.
ഇന്നല്ലേ?
ഇന്നിത് ഇന്നാ.
അപ്പൊ ഒരു മത്തപ്പൂവിന്റെ തോന തോരൻ വെക്കുന്നൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ അല്ലേ?
ആ, അറിയാം, അത് മതി, ഇത് മതി.
അപ്പൊ ന-